மக்களை இன்னு என்ன கண்டென்ட்னு தெரியுமா இந்த கூலி இசை குழு விழா சண்டை வீட நடந்து பாத்தியலா நிறைய பேர் பாத்திருப்பேன்னு நினைச்சி நானும் பாத்தேன்னு சொல்ல மாட்டேன் பாக்கலாம் போயிருந்த ஆறரை மணிக்கு ஒட்டன ஆளு மணிக்கு என்ன எங்க வீட்டுல மலையாள சீரியல் பாப்பாரம் உண்டு ஞாயிற்றுக்கிழமையும் உள்ள காரணத்தினால அவங்க கதை போட்டுனா எனக்கு பார்க்க முடியாத நிலைமையா போயிடுச்சு நான் நல்ல ஆசைப்பட்டேன் அப்படியே குறைச்சு குறைச்சு பார்த்தேன் அதுல தளபதி பேசினதுதான் எனக்கு ரொம்ப பிடிச்ச பச்சு மக்களே இவ்வளவு வெளிப்படையா பேசினாரு சூப்பர் ஸ்டார் அப்படின்னு உள்ள ஒரு அகங்கார் ஒண்ணுமே இல்ல நல்ல சாப்டா வெளிப்படையா பேசினாரு அதான் நிறைய மக்கள் அவரை விரும்பினோம் அவர் பட்டப்பாடு கொஞ்சம் நெஞ்சமா நானும் எதிர்பார்க்கவே இல்ல கேட்டியலா അവരോട് ലൈഫ് സ്റ്റോറി പറ്റി ചെന്നാ രണ്ടനുണ്ട് ഒന്നു മിലിറ്ററിയിലെ വില പറ്റിയത് ഇന്നൊന്ന് ഏതോ ഒരു ജോബ് മറന്ന് പോലെ തീ അവ അപ്പ ഇവർ വന്ന് പടം പോയായിരിക്കും ഒന്ന് എസ് എൽ സി വര വന്നിരിക്കൽ സി പഠിപ്പില്ല വീട്ടില് വന്ന് ഇവർക്ക് അപ്പം വെളിപടിയാ പോലെ ഓപ്പനാട്ട് ചെല്ലിയത് മൂത്ത പയ്യ അത് ഇളയ പയ്യ മിട്രി മൂന്നാത്തത് ഉരുപ്പടാ മൂട്ട തൊക്കി കിടക്കണം അപ്പൊ ഓപ്പൺ എസ് എസ് എൽ സിക്ക് എക്സാം വന്നപ്പോലെ നൂറ്റി ചില്ലറ അത് നൂറ്റി ചില്ലറിയുപാ അതുകൊണ്ട് നമ്മ എപ്പിയും ഇത് എക്സാം ഒരു ഇസൈൻ അല്ല അതെ എടുത്തിട്ട് മെട്രാസ് ഓട്ടിരിക്കാറ് മെട്രാസ് പോയി എന്നോ കനെ കൊണ്ടിരിക്കാ വരലും പട്ടില്ല വിധി വിളയാടേ പോ തോൽവി അടച്ചു പിറവ തേ വന്നിട്ട് വീട്ടിലൊന്നും നെച്ചിരിക്കാർ അപ്പാ എല്ലാം അടിച്ച് അന്നെ എല്ലാം തെറ്റോ അപ ഒന്നും ചെയിച്ചിട്ടില്ലേ പിറവോടെ കമ്പനിയതോ മൂട്ടിയാലി ഫ്രിറ്റാ ആനാലും ചെയ്യുന്നത് നമുക്ക് ഇല്ല അപ്പൊ ഇവരും പോയിരിക്കട്ടിയത് ലോഡ് വണ്ടി എതോ അതിലെല്ലാം മുന്നേറി വന്നിട്ടില്ലേ അവിടെയാണ് പെണ്ണും എല്ലാം വരും കലയാണ് കെട്ടുപോന സാറോടപ്പ എന്നെ ചെയ്യാൻ തരീമാ ഉടനെ വരാൻ മൂട്ടത്തൂക്കിയൽ സി പഠിച്ചു പോകുന്നു ഇവന് കല്യാണം ഉടനെ പെണ്ണു എല്ലാം തറച്ചുപോടും അടിയും ഓപ്പൺ ടൈപ്പ് ഇരിക്കും ചിലർക്ക് അപ്പം ഇപ്പം ഉണ്ട് അത്തപ്പക്കൾക്കെല്ലാം പുള്ളിയോളു എന്ന തപ്പുപെണ്ണാലും മൂടി മറപ്പിനോ അന്ന ഇവർ അപ്പടിയില്ല ഒരു ചിലർ ഇപ്പിണ്ടേ പിന്നെ നെറിയ വിലയെ പോയി എല്ലാം ആവീ പിന്നെ ഒരുത്തർ ചെല്ലിരിക്കാറ് സി പഠിച്ചുകൊണ്ട് എപ്പി മൂട്ടിയത് കണ്ടക്ടർ ലൈസൻസ് അന്ത ഇത് ലൈസൻസ് ആയിരിക്കാർ തൊഴിലാ കണ്ടായി ഏതോ അവർക്ക് അതിർഷ്ടശ് സിനിമ അവര് എന്നെച്ചിരിക്കാറ് അത സിനിമ ഷൂട്ടിങ് ലൈറ്റിങ് ഉണ്ടല്ലോ അത അന്ത ആവീന്ന് കടവ്രഹം അതിർഷ്ടശ பெரிய லக்க காத்துட்டு இருந்திருக்கு அது அவரு தெரியாது இல்ல அப்படியே பெரிய ஆளாவியிருக்காரு அவரு அந்த மேண்டிலே சின்னாரு பாவம் இந்த கட்ட பையன்ட்ட மாட்டேன் இந்த அம்மா படாத பாடு யாரு ஒய்ஃப அவங்க கீழே இருந்து ஷை அப்படி அப்படியே ஸ்டார்டிங் ஸ்டேஜ்ல கொஞ்சம் கஷ்டப்பட்டு இருக்கேன் போல இப்ப முன்னேறி எடுத்து என்னது கொடி கணக்கு வருவாயும் வந்து செல்வ செழிப்பாக இருக்கணும் இந்த வயசுலயும் தலைவர் என்ன ஃபிட்டாயிருக்காரு தெரியுமா நகர அவரை பத்தி பேசினாரு അപ്പൊ അവര് ഇപ്പിടി ഇല്ലേ ചെല്ലില്ലേ ഊക്കം ഉണ്ട് പത്തില്ല ഒരു സോമ്പില്ല വയസ്സെ തന്നെ എഴുപത്തി അഞ്ചു വയസ്സൊക്കെ നമ്മ ഏരിയ കളർ കിട്ടാ നോയി പിടിച്ച് കിടക്കിയത് അപടി ആരോഗ്യമാ നല്ല ഫിറ്റ് ഫിറ്റോടെയും നല്ല സുറുപ്പാ നടക്കത് പടമേ നടിച്ച് അതിന്റെ വയസ്സില് നെച്ചുപാരു അപ്പൊ എവളത്താനുള്ളത് അന്തളവ് എക്സസൈസ് റെഗുലറ പണ്ട് തോന്നിയിട്ട് ഫുഡും എടുപ്പായിരുന്നു പിന്നെ രണ്ട് കുട്ടിയും ഉണ്ട് തെരഞ്ഞില്ല ഐശ്വര്യ ஜஸ்ட் வரியானா அது என்ன தான் என்ன மறந்து ரெண்டு பேரும் லைஃப் தான் என்னாச்சு மறுமணம் திருமணம் ஆச்சு இப்ப எப்படி இருக்கணும் தெரியல மக்களே இளையமோவா தனுசை மேரேஜ் பண்ணி ரெண்டு முத்து முத்தா கண்ணு இருந்து பிள்ளை அழுவா அந்த பயக்கலம் வளர்ந்தாச்சு அதுக்கப்புறம் திரும்பிட்டு என்னத்த சொல்லியது தலைவர் வீட்டுல இப்படியா பின்ன இப்ப எப்படியோ சேந்தனுமா பிள்ளை அழுக்க வேண்டி சேந்தனுமோ இல்லையோ ஒன்னும் தெரியும் இல்ல கேட்டீங்களா அடுத்தவங்கத்த நமக்கு என்னத்துக்கு വാസ്തവം താ മനസ്സു കേക്കില്ലേ തലവര് മനസ്സ് എപ്പിരുക്ക് തലവര് വെളിപ്പെടാണത് അപേപ്പൊ അന്നെ നല്ല കുണമുള്ളവർ തലവര് അപ്പൊ അവർക്ക് പ്ലെങ്കിൽ നല്ല നമ്മക്ക് ഇത് തപ്പില്ലയെ ഉം വാസ്തവം താ